അപ്പോൾ പഴയ വളങ്ങൾ, അതായത് നമ്മൾ ജൈവ സ്ലറി അതുപോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ mangosteen പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ mangosteen പ്ലാന്റിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ക്യു ആൻഡ് എ സ്റ്റൈലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളക്കെട്ടുള്ളിടത്ത് mangosteen പ്ലാന്റ് വളരുമോ എന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ട് അല്ലേ?
അതെ, വെള്ളക്കെട്ടുള്ള സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ഫുൾ ടൈം വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് ഏത് ചെടിയായാലും അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോവുകയും കാര്യങ്ങളും ചെയ്യും. എന്നാൽ ഇപ്പം ഞങ്ങളുടെ ഈ പറമ്പെന്ന് പറഞ്ഞാൽ വർഷക്കാലത്ത് വെള്ളത്തിൻ്റെ പ്രോബ്ലം, തോട് ശരിയാക്കിയിട്ടുണ്ട്. ആ തോട്ടിലൊക്കെ വെള്ളമുള്ളതാണ്. ഒരു ഒരാഴ്ച ഒരു മൂന്നാല് ദിവസം മഴ മാറി നിന്ന് കഴിഞ്ഞാൽ അത് വറ്റിപ്പോവുകയും ചെയ്യും. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ശരിക്കും മാങ്കോസ്റ്റിന് ഏറ്റവും നല്ലത്. നമ്മൾ ഭയങ്കര ഒട്ടും വെള്ളത്തിൻ്റെ ഇതില്ലാത്ത പറമ്പുകളിൽ വെക്കണതിൽ കൂടുതൽ നല്ലത് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി വെള്ളത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതും വെള്ളം നന്നായിട്ട് വലിച്ചെടുത്ത് അതുപോലെ വെള്ളമില്ലെങ്കിൽ ഡൗണായി പോവുകയും കരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു ചെടിയാണത്. അപ്പം വെള്ളത്തിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ പല രീതിയിൽ ഈ ചെടീനെ ബാധിക്കും. ഇപ്പോൾ പൂക്കൽ തന്നെ പൂത്താൽ തന്നെ പിടിക്കില്ല. പിന്നെ ഇതിൻ്റെ ഇലകളായാലും വളർച്ചയും കാര്യങ്ങളും താഴേക്ക് പോവുള്ളൂ. നമ്മൾ വളം മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പം പറമ്പിലൊക്കെ ആണെങ്കിൽ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ട് വീട്ടുപറമ്പിൽ വീടിൻ്റെ അടുത്തൊക്കെ ചെടികളും കാര്യങ്ങളും ഉള്ളിടത്താണ് നിൽക്കണമെങ്കിൽ ചെടി നനയ്ക്കണ കൂട്ടത്തിൽ ഞങ്ങൾ വീട്ടിൽ നിൽക്കണത് ഡെയിലി നനയ്ക്കും. അതല്ല ഇങ്ങനെ പറമ്പുകളിൽ നിൽക്കണ സംഭവമാണെങ്കിൽ ഞങ്ങൾ മൂന്ന് വേനൽക്കാലത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കും. അങ്ങനെ ചെയ്തു കൊടുത്താൽ മാത്രമേ ഈ ചെടി നന്നായിട്ട് വളരുകയും കാര്യങ്ങളും ചെയ്യുള്ളൂ. പിന്നെ വെള്ളക്കെട്ടുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ നമുക്ക് അവിടെ മാങ്കോസ്റ്റിന് ഒരെണ്ണം നടണം. വീട്ടിലേക്ക് ആവശ്യമായ സംഭവം കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും തടം പിടിപ്പിച്ച് പൊക്കത്തിൽ മൺകൂന ശരിയാക്കിയിട്ട് ആ കൂനയിൽ വെച്ച് കൊടുത്താൽ വലിയ പ്രോബ്ലമൊക്കെ ഇല്ലാണ്ട് നമുക്ക് ചെടീനെ വളർത്തിയെടുക്കും. എന്ന് വെച്ചാൽ ഇത് നമുക്ക് കായ്ച്ച് കിട്ടണമെങ്കിൽ ആറ് വർഷം തുടങ്ങി എട്ട് വർഷം വരെയാണ്. ചില ചെടികൾ എട്ട് വർഷമായാലേ നമുക്ക് പൂത്ത് കായ്ച്ച് കിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതലും നട്ടിരിക്കുന്നത് മാങ്കോസ്റ്റിനാണ്. കാരണം നമ്മൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ മാങ്കോസ്റ്റിനെ സംബന്ധിച്ച് ശരിക്കും ഒരു അമ്പത് ശതമാനം വെയിൽ കിട്ടിയാൽ മതി. തണൽ ആഗ്രഹിക്കുന്ന ചെടിയാണ്. ശരിക്കും ഈ ചെടീനെ തന്നെ നോക്കി ഇപ്പോൾ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടിക്ക് ഇവിടെ തണൽ കാര്യങ്ങളില്ല. അപ്പം ഈ ചെടിയുടെ ഈ പാർട്ട് കണ്ട ഇത് ഓവറായിട്ട് വെയിൽ വന്ന സ്ഥലങ്ങളാണ് ഈ സൈഡിൽ. എന്നാൽ അപ്പുറത്തെ സൈഡിലൊന്നും കുഴപ്പമില്ല, അതിന് ഈ ചെടിയുടെ തന്നെ ഷെയ്ഡുണ്ട്. ഇവിടെ ഷെയ്ഡില്ലാത്തത് കൊണ്ട് ഓവർ വെയിൽ, തെക്കൻ വെയിലെന്ന് പറയും ശരിക്കും. ആ വെയിലടിക്കുന്നതിൻ്റെയാണ് ഈ ചെടികളിൽ ഒരു നിറമാറ്റം കണ്ട. അതുകൊണ്ട് നമുക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല എന്ന് വിചാരിച്ച് ഓവർ ഭയങ്കര വെയിൽ നൂറ് കാലത്ത് തുടങ്ങി വൈകിട്ട് വരെ വെയിലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ mangosteen വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ചെടികളും കൂടി നട്ടു. പിന്നെ നമ്മൾ തൈകൾ വെക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും തന്നെ വെക്കണത് ഒരു നാല് വർഷമൊക്കെ ആയ തയ്യെ വെക്കണേ. കാരണം ഇത് എട്ട് വർഷമൊക്കെ ആയാലേ നമുക്ക് കായ്ച്ച് കിട്ടുള്ളൂ. അപ്പം ഈ പ്രത്യേകിച്ച് നേഴ്സറികളിൽ ഷെയ്ഡിൽ നിൽക്കുന്ന ചെടികളാണെങ്കിൽ നമ്മൾ ചെടി വയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഷെയ്ഡ് കൊടുത്ത് ഒന്നില്ലെങ്കിൽ ഗ്രീൻ നെറ്റോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ പട്ടകൾ കുത്തി കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചെടി വേര് പിടിച്ച് ഓക്കെ ആയി വരുന്നവരെ കൊടുക്കുകയും ഒരു വർഷമെങ്കിലും ഇപ്പോൾ ആ ചെടീനെ ഇതുപോലെ തണൽ കൊടുത്ത് പരിപാലിച്ചാൽ നന്നായിട്ട് ഗ്രോത്തും കാര്യങ്ങളും കിട്ടുള്ളൂ.
നമ്മൾ മാങ്കോസ്റ്റിനെ എങ്ങനെയൊക്കെയായിരുന്നു ചെറുപ്പം മുതലേ നമ്മളിവിടെ പരിപാലിച്ചു കൊണ്ടുവന്നത്? നമ്മൾ എത്ര വർഷമായ പ്ലാന്റാണ് വെച്ചത്?
നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ അന്ന് വെച്ചത് ഒരുപാട് വലിയ ചെടിയല്ല, നമ്മൾ വെച്ചത് രണ്ട് വർഷം കഴിഞ്ഞ ചെടിയാണ്. അപ്പോൾ നമ്മൾ വെച്ചപ്പോൾ ഇത് ശരിക്കും സ്റ്റെപ്പ് തിരിഞ്ഞിട്ടില്ല. ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ച് ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് സ്റ്റെപ്പ് തിരിഞ്ഞ് നല്ല വളർച്ചയിലും കാര്യങ്ങളും നമുക്ക് കിട്ടി. ഇപ്പം നമ്മളുടെ അഞ്ച് വർഷം കഴിഞ്ഞ് ആറാം വർഷത്തിലാണ് നമ്മൾ ചെയ്യണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ചെടികൾക്ക് ഞാൻ കൊടുക്കണതെന്ന് പറഞ്ഞാൽ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം വളം കൊടുക്കണം. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ മറ്റ് ചെടികൾക്ക് ഇപ്പോൾ ജാതിക്കൊക്കെ സ്പ്രേ ചെയ്യണ കൂട്ടത്തിൽ ഇതിനും സ്പ്രേ ചെയ്ത് കൊടുക്കും, ഗ്രോത്തിനുള്ള സംഭവങ്ങൾ കൊടുക്കും.
ഗ്രോ നൈട്രോക്കിങ് സ്പ്രെഡോളാണ് നമ്മൾ ഗ്രോത്തിന് വേണ്ടിയിട്ട്.
ആ അതൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മറ്റു വളങ്ങൾ, ചാണകം അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കുന്നുള്ളൂ. ഈ ചെറിയ ചെടിയായിരിക്കുമ്പോൾ നമ്മളെങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കുകയും കാര്യങ്ങളും ചെയ്തതെന്ന് വെച്ചാൽ ജൈവ സ്ലറിയും കാര്യങ്ങളും ഒക്കെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ഒരു കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പ് ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്ത് അപ്പം പെട്ടെന്ന് വളർച്ചയും കാര്യങ്ങളുമായി കിട്ടും. ചെടിക്ക് വലിച്ചെടുക്കാൻ വളം വലിച്ചെടുക്കാവുന്ന പെട്ടെന്ന് മണ്ണിലേക്ക് ലയിക്കാവുന്ന രീതിയിലാണ് നമ്മൾ സ്ലറിയും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പം അതുപോലെ കൊടുത്താൽ പെട്ടെന്ന് ഗ്രോത്തും നല്ല ആരോഗ്യത്തിലും വരും.
പ്രത്യേകമായിട്ടൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രീൻ പ്ലാനറ്റ് വളങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വളങ്ങൾ നമ്മൾ ധാരാളമായിട്ട് യൂസ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ പഴയ വളങ്ങൾ, അതായത് നമ്മൾ ജൈവ സ്ലറി അതുപോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അപ്പം ജൈവ സ്ലറി വേണ്ടാന്ന് നമ്മൾ പറയാനില്ല ഒരിക്കലും. ഇപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സാധനമാണ് വേനൽക്കാലത്ത് ജൈവ സ്ലറി. പിന്നെ വലിയ ചെടികളാവുമ്പോൾ നമ്മൾ ജൈവ സ്ലറി കൊടുക്കണമെന്നില്ല. ഞങ്ങളുടെ പ്ലാന്റുകളെല്ലാം വലിപ്പത്തിലേക്കായി. പിന്നെ നമുക്ക് കൊടുക്കാവുന്നത് ഇപ്പം ഞങ്ങൾ ഗ്രീൻ പ്ലാനറ്റുമായിട്ട് പരിചയപ്പെട്ട് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ജൈവ സ്ലറിയിലും നമ്മൾ പ്രീമിയം എന്ന് പറയുന്ന ഒരു സംഭവം, ലിക്വിഡായിട്ടുള്ളൊരു സംഭവം, അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്പത് വെറൈറ്റി നല്ല ബാക്ടീരിയകൾ മാത്രമാണ് ഈ പ്രീമിയം എന്ന് പറയുന്ന സംഭവം. അത് ഒഴിച്ചു കൊടുത്താൽ നമ്മളുടെ മണ്ണിനെ ഫലഭൂഷ്ടി ഉള്ളതാക്കി മാറ്റും. നമ്മളൊരു ചെടി നടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടിക്ക് ആവശ്യത്തിന് വളം കുത്തിക്കയറ്റി കൊടുത്തത് കൊണ്ട് കാര്യമില്ല, നമ്മൾ മണ്ണിനെ കറക്റ്റ് ചെയ്യണം. നമ്മൾ നമ്മുടെ മണ്ണിൽ ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങൾ മാത്രം വളം ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം കണ്ട നമ്മളുടെ ഇതിനകത്ത് ഇത് പണ്ടത്തെ കാരണവന്മാർ പറയും കുരുപ്പ കുത്തിയാണ് കാണുന്നത്. കുരുപ്പ കുത്തി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ബാക്ടീരിയ, നല്ല ബാക്ടീരിയകളും അതുപോലെ തന്നെ മണ്ണിരയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നതാണ് ഈ കാണുന്നത്, ഇങ്ങനെ പൊന്തി തന്നെ. അപ്പം ഇതിനകത്തുള്ള പ്രത്യേകത, ഇത് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന ചാണകവും കാര്യങ്ങളും ഒക്കെ അവർ കുത്തി മറിച്ച് കുത്തി മറിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല മണ്ണിളക്കവും കാര്യം ചെടിയുടെ വേരുകൾ പാസ് ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യാനും എല്ലാത്തിനും ചെടിക്ക് ഈ വളം വലിച്ചെടുക്കാനും എളുപ്പം. പിന്നെ നമ്മൾ ഇതിൻ്റെ കടയ്ക്ക് മണ്ണിൽ ഇട്ട് കൊടുക്കുന്ന മണ്ണ് കറക്റ്റ് ആവാൻ വേണ്ടി ഭൂമി പവറും റൂട്ട് ഗാർഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ വേരിലൂടെയുള്ള പ്രശ്നങ്ങൾ, ചെടികൾക്കുള്ള ഫംഗസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റൂട്ട് ഗാർഡ് എത്തുന്നത് കൊണ്ട് മാറും. ഭൂമി പവർ ഇടുന്നത് കൊണ്ട് അത് നമ്മളുടെ മണ്ണിൻ്റെ പി എച്ചും കാര്യങ്ങളും എല്ലാം കറക്റ്റായി.
ഭൂമി പവറിൽ സീവീഡ് എക്സ്ട്രാക്റ്റ്, അതുപോലെ തന്നെ അമിനോ ആസിഡ്സ്, വൈറ്റമിൻസ്, മിനറൽസ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടി നല്ല ഗ്രോത്തിൽ വളരാൻ കൂടി അത് സഹായിക്കും. അപ്പോൾ ചെടികൾ നടുമ്പോൾ എല്ലാവരും അതേപോലെ കറക്റ്റായിട്ടുള്ള ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും.
ഇപ്പം കെമിക്കലാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ കാണുന്ന ഈ ഞാനൂലൊക്കെ കുത്തി പൊക്കി ഇതുപോലെ വന്നിരിക്കുന്ന സംഭവങ്ങളുണ്ടാവില്ല. ഇപ്പം ഈ മണ്ണ് കണ്ടോ. പിന്നെ നമ്മൾ ഈ സ്പ്രേ ചെയ്ത് ഇപ്പം ഈ ചെടികൾക്കായാലും നമ്മൾ ഗ്രോയും നൈട്രോക്കിനും സ്പ്രെഡോളും ഇത് പൂക്കാൻ പ്രായമായിട്ടില്ല. അതുകൊണ്ട് വളർച്ചയ്ക്കുള്ള സംഭവങ്ങളായിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു മാസത്തിലടിക്കും, ചിലപ്പോൾ ഇവിടെ മറ്റുള്ള ചെടികൾക്ക് അടിക്കണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഇവരെ ആരെയും ഒഴിവാക്കില്ല. അപ്പം ഇതിങ്ങനെ ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഗുണമാണ് നമ്മളുടെ ചെടികൾക്ക് നല്ല പച്ചപ്പും കാര്യങ്ങളും കംപ്ലൈൻറ്റും ഇല്ല.
ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ വാങ്ങുന്നതിനും സേവ് the mother earth എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി ഓർഗാനിക് വളങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്ന ഫ്രൂട്ട്സൊക്കെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.